നമസ്കാരം, Chess Battles Malayalam ത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ചെസ്സിലെ ഏറ്റവും ബേസിക് കാര്യങ്ങളിലൊന്നായ ബോർഡ് സെറ്റിങ്ങിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. അതിനുമുമ്പായിട്ട് നമ്മൾ ഒരു സുഹൃത്തിന് ഒരു ചെസ് സെറ്റ് സമ്മാനമായി കൊടുക്കുമെന്ന് പറഞ്ഞിരുന്നു. ഇതാണ് ആ ചെസ് സെറ്റ്. നമ്മുടെ കഴിഞ്ഞ വീഡിയോ കണ്ടവർക്ക് മനസ്സിലായി കാണും, വയനാടുള്ള സജിത്ത് എന്ന സുഹൃത്തിനാണ് ഇത് സമ്മാനമായി കിട്ടിയിരിക്കുന്നത്. എല്ലാവർക്കും അറിയുന്നത് പോലെ ഇതൊരു മാഗ്നറ്റിക് ചെസ് സെറ്റാണ്. ഇപ്പോൾ സമ്മാനം കിട്ടാത്ത ആരും വിഷമിക്കേണ്ട, നമുക്ക് അടുത്ത ആഴ്ചത്തേക്കുള്ള ഗിഫ്റ്റ് വന്നുകൊണ്ടിരിക്കുകയാണ്. ബുധനാഴ്ചയോ വ്യാഴാഴ്ചയോ ഇവിടെ എത്തും എന്നാണ് അവർ അറിയിച്ചിട്ടുള്ളത്. അത് എത്തിയാലുടനെ നമുക്ക് അടുത്ത ആൾ തിരഞ്ഞെടുത്ത് അവർക്കത് അയച്ചു കൊടുക്കാൻ കഴിയും. നമ്മുടെ ഈ ബോർഡിന് കോർഡിനേറ്റ്സ് ഇല്ല എന്നുള്ള കാര്യം അന്നത്തെ വീഡിയോയിൽ സൂചിപ്പിച്ചിരുന്നു. ഇങ്ങനെയുള്ള ബോർഡുകൾ സെറ്റ് ചെയ്യുമ്പോൾ പ്രധാനമായും രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. അതായത് നമ്മൾ ടൂർണമെൻറ്റുകളിൽ പങ്കെടുക്കാൻ പോകുമ്പോൾ ഓൾറെഡി ബോർഡുകൾ സെറ്റ് ചെയ്തിട്ടുണ്ടാകും. നമ്മൾ ബോർഡ് സെറ്റ് ചെയ്തേക്കുന്നത് ശ്രദ്ധിക്കാതെ കളിച്ചു തുടങ്ങുകയാണെങ്കിൽ ചിലപ്പോൾ ഗെയിമിൻ്റെ നിർണായക ഘട്ടത്തിലെത്തുമ്പോഴായിരിക്കും ആർബിറ്റർ വന്നിട്ട് ഈ ഗെയിം ആദ്യം മുതൽ കളിച്ചു തുടങ്ങണമെന്ന് ആവശ്യപ്പെടുന്നത്. അതിൻ്റെ പ്രധാന കാരണം ഈ ബോർഡ് സെറ്റിംഗ് ആണ്. ഇപ്പോൾ ബോർഡ് സെറ്റ് ചെയ്തിരിക്കുന്നതിൽ ഒരു മിസ്റ്റേക്ക് ഉണ്ട്. അതെന്താണെന്ന് മനസ്സിലായവരുണ്ടെങ്കിൽ ഈ വീഡിയോ പോസ് ചെയ്ത ശേഷം എന്താണെന്ന് കമൻറ്റ് ചെയ്യുക. ഇവിടെ ഇപ്പോൾ നോക്കുമ്പോൾ ഏകദേശം എല്ലാ കാര്യങ്ങളും കറക്റ്റാണ്. എന്നാൽ ഇവിടെ ഒരു പ്രശ്നമുള്ളത് എപ്പോഴും ക്വീൻ D5-ലും കിങ് E5-ലുമാണ് വരാനുള്ളത്. ഇവിടെ ഇപ്പോൾ മാറിയാണ് ഇരിക്കുന്നത്. എന്നാൽ അതുപോലെ ഒന്നെടുത്ത് തിരിച്ചു വെച്ചാൽ ശരിയാവുമെന്ന് നോക്കാം. ഇങ്ങനെ ഒന്നെടുത്ത് തിരിച്ചു വെച്ചാലും ഇപ്പോഴും എന്തോ ചെറിയൊരു പ്രശ്നമുണ്ട്. ഇപ്പോൾ കരുക്കളുടെ പൊസിഷൻ എല്ലാം കറക്റ്റാണെങ്കിലും സ്ക്വയറുകളുടെ കളർ വ്യത്യാസമുണ്ട്. അതായത് എപ്പോഴും വൈറ്റിൻ്റെ ക്വീൻ വൈറ്റ് സ്ക്വയറിലാണ് വരാനുള്ളത്. ഇപ്പോഴും തിരിഞ്ഞിരിക്കുകയാണ്. ഇങ്ങനെ വെച്ചാണ് നമ്മളൊരു ഗെയിം സ്റ്റാർട്ട് ചെയ്യുന്നതെങ്കിൽ വലിയ പ്രശ്നമില്ല. കളിച്ചുകൊണ്ടിരിക്കുന്ന അതേ പൊസിഷൻ മറ്റൊരു ബോർഡിലേക്ക് മാറ്റിക്കൊണ്ട് കളിക്കാനായിരിക്കും ആർബിറ്റർ ആവശ്യപ്പെടുന്നത്. നമുക്ക് ഈ രണ്ട് പൊസിഷനിലും പ്രധാന പ്രശ്നം എന്താണെന്ന് നോക്കാം. ഇവിടുത്തെ പ്രധാന പ്രശ്നം ഈ ബോർഡ് വച്ചിരിക്കുന്ന പൊസിഷനാണ്. അതായത് നമ്മൾ ബോർഡ് സെറ്റ് ചെയ്യുമ്പോൾ ആദ്യത്തെ കളം എന്ന് ഉദ്ദേശിക്കുന്ന A1 കളം എപ്പോഴും കറുത്ത കളമായിരിക്കണം. ഇവിടെ ഇപ്പോൾ A1 എന്നുള്ളത് വെളുത്ത കളമായതുകൊണ്ടാണ് ഈ മിസ്റ്റേക്കുകൾ സംഭവിച്ചത്. അതുകൊണ്ട് നമുക്കെപ്പോഴും കോർഡിനേറ്റ്സ് ഇല്ലാത്ത ബോർഡാണ് കിട്ടുന്നതെങ്കിൽ നമ്മൾ ആ ഒരു കാര്യം ശ്രദ്ധിച്ച് മാത്രമേ സെറ്റ് ചെയ്യാവൂ. ഇപ്പോൾ ബോർഡിൻ്റെ പൊസിഷൻ കറക്റ്റാണ്. A1-ൽ കറുത്ത കളവും H1-ൽ വെളുത്ത കളവും വന്നിട്ടുണ്ട്. ഇനി അടുത്ത് കരുക്കൾ വയ്ക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഇവിടെ വെളുത്ത കരുക്കൾ തന്നെ വയ്ക്കണം. അല്ലാതെ കറുത്ത കരുക്കൾ വയ്ക്കുകയാണെങ്കിൽ നേരത്തെ സെറ്റ് ചെയ്ത അതേ പൊസിഷനായി പോകും. നമ്മളിപ്പോൾ സ്റ്റാൻഡേർഡ് ചെസ് ഗെയിമുകളെ കുറിച്ചാണ് സംസാരിക്കുന്നത്. അല്ലാതെ മറ്റു വേരിയൻസായ ചെസ് 960 ഒക്കെ കളിക്കുന്ന പ്ലേയേഴ്സ് വന്നിട്ട് ഞങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെയാണല്ലോ ബോർഡ് സെറ്റ് ചെയ്യുന്നത് എന്ന് പറഞ്ഞ് ബഹളം ഉണ്ടാക്കരുത്. 960ക്കും ഒരുപാട് റൂൾസ് ഉണ്ട്.
അതിനെക്കുറിച്ച് അറിയാൻ താല്പര്യമുള്ളവർ കമൻറ്റ് ചെയ്യുക. ഗെയിം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ബോർഡ് സെറ്റ് ചെയ്തിരിക്കുന്നത് കറക്റ്റായിട്ടാണോ എന്ന് എല്ലാവരും നല്ലോണം ചെക്ക് ചെയ്യണം. അല്ലെങ്കിൽ ചിലപ്പോൾ നമുക്ക് നല്ല അഡ്വാൻറ്റേജ് ഉള്ളതോ അല്ലെങ്കിൽ നമ്മൾ വിജയം ഉറപ്പിച്ചതോ ആയിട്ടുള്ള ഗെയിം ചിലപ്പോൾ ആദ്യം മുതലേ കളിക്കേണ്ടി വരും. ടൂർണമെൻറ്റുകളിൽ അങ്ങനൊരു പ്രശ്നം ഉണ്ടാവാതിരിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കുക. ഇനി നമുക്ക് മറ്റൊരു കാര്യം നോക്കാം. അതായത് ഗെയിം അവസാനിച്ച ശേഷം പ്ലെയേഴ്സ് രാജാക്കന്മാരെ മാത്രം ബോർഡിൻ്റെ സെൻറ്ററിലേക്ക് കൊണ്ടുവന്ന് വയ്ക്കുന്നത് കണ്ടിട്ടുണ്ടായിരിക്കും. അതെന്തിനാണെന്ന് നോക്കാം. ഇത് ഗെയിമിൻ്റെ റിസൾട്ട് എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലാകുന്നതിന് വേണ്ടിയാണ് രാജാക്കന്മാരെ ബോർഡിൻ്റെ സെൻറ്ററിലേക്ക് വയ്ക്കുന്നത്. ഇപ്പോൾ ഈ പൊസിഷനിൽ ഇതൊരു സമനിലയാണ്. അതായത് ഇപ്പോൾ രണ്ട് രാജാക്കന്മാരും അവരവരുടെ കളത്തിലാണുള്ളത്. വെളുത്ത രാജാവ് വെളുത്ത കളത്തിലും കറുത്ത രാജാവ് കറുത്ത കളത്തിലുമാണ്. എന്നാൽ ഈ കറുത്ത രാജാവ് കൂടെ വെളുത്ത കളത്തിലാണെങ്കിൽ രണ്ടുപേരും വെള്ളയിലാണ്. ഇങ്ങനെയാണ് ഗെയിമിൻ്റെ അവസാനം അവർ ബോർഡ് സെറ്റ് ചെയ്യുന്നതെങ്കിൽ അതിൻ്റെ അർത്ഥം വൈറ്റ് വിജയിച്ചു എന്നാണ്. അല്ലാതെ രണ്ട് രാജാക്കന്മാരും ഇതുപോലെ കറുത്ത കളത്തിലാണെങ്കിൽ ആ ഗെയിമിൽ കറുപ്പ് വിജയിച്ചു എന്നാണ് അർത്ഥം. ഈ വീഡിയോയിൽ പറഞ്ഞ ഏകദേശം എല്ലാ കാര്യങ്ങളും എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങൾ തന്നെയായിരിക്കും. എന്നാലും അറിയാത്ത കുറച്ച് പേരെങ്കിലും ഉണ്ടാവും, അവർക്ക് വേണ്ടിയാണ് ഇത് പറഞ്ഞത്. ഇനി ഗെയിമിൻ്റെ അവസാനം രണ്ട് രാജാക്കന്മാരെയും അവരുടെ ഓപ്പോസിറ്റ് കളറിലേക്ക്, അതായത് വെളുത്ത രാജാവിനെ കറുത്ത കളത്തിലും കറുത്ത രാജാവിനെ വെളുത്ത കളത്തിലുമാണ് സെറ്റ് ചെയ്യുന്നതായിട്ട് ഇതുവരെയും കണ്ടിട്ടില്ല. അതുകൊണ്ട് അങ്ങനെ സെറ്റ് ചെയ്താൽ എന്താണ് അർത്ഥമെന്ന് ആർക്കെങ്കിലും അറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യുക. നേരത്തെ സൂചിപ്പിച്ച പോലെ ചെസ് 960യുടെ റൂൾസ് അറിയാൻ താല്പര്യമുള്ളവർ കമൻറ്റ് ചെയ്യുക. നമുക്ക് മറ്റൊരു വീഡിയോ ചെയ്യാം. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.